അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, ഇന്ന് ജമാഅത്തിന് പോയപ്പോൾ ഇമാമ് റുക്കൂയിലാണ് ഉണ്ടായത്. നിയ്യത്ത് ചെയ്തു, തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി. റുക്കൂയിൽ ഞാൻ പോകുന്നതിന് മുമ്പേ ഇമാം എഴുന്നേറ്റു, ഇഅ്തിദാലൊക്കെ എഴുന്നേറ്റു. എഴുന്നേറ്റതിന് ശേഷമാണ് സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഉസ്താദ് സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയുന്ന സമയത്ത് ഞാൻ റുക്കൂയിലുണ്ട്. പക്ഷെ അതിനു മുമ്പേ ഞാൻ കാണുന്നുണ്ട് ഉസ്താദ് എഴുന്നേറ്റിട്ടുണ്ട്. അപ്പം അവിടെ ആ റക്അത്ത് എനിക്ക് കിട്ടൂലല്ലോ. അതുപോലെ അതൊരു തെറ്റായ രീതിയാണെങ്കിൽ അത് ആ ഇമാമിനെ ഒന്ന് ബോധ്യപ്പെടുത്തുകയും വേണ്ടത് എൻ്റെ ഒരു കടമയും കൂടിയല്ലേ. അറിയുന്ന ഇമാമാണ്. അപ്പോഴത് പല മഅ്മൂമുകൾക്കും അത് ആ നഷ്ടം വരുമല്ലോ. ഉസ്താദിന് ചോദ്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇൻഷാ അല്ലാഹ് ഒരു മറുപടി പ്രതീക്ഷിക്കുന്നു ഉസ്താദ്.
നിങ്ങൾക്ക് ആ റക്അത്ത് ലഭിക്കുന്നതേ അല്ല. ഇമാമ് റുക്കൂഇൽ നിന്ന് ഉയരുന്നതിൻ്റെ മുമ്പ് ഇമാമോട് കൂടെ റുക്കൂഅ് മഅ്മൂമിന് കിട്ടിയാൽ മാത്രമേ, അല്പം ഒരു ലഹളയെങ്കിലും കിട്ടണം, കിട്ടിയാൽ മാത്രമേ ആ റക്അത്ത് മഅ്മൂമിന് ലഭിക്കൂ. രണ്ടാമത്തെ കാര്യം ഉണർത്താനുള്ളത്, സത്യത്തിൽ ഇന്തിഖാലാത്തിന്റെ തക്ബീറുകൾ മുൻതഖല് മിൻഹുവിൽ നിന്ന് തുടങ്ങി മുൻതഖല് ഇലൈഹിയായ ഫർള് വരെ നീണ്ടു നിൽക്കുക എന്നുള്ളതാണ് സുന്നത്ത്. ഉദാഹരണമായി റുക്കൂയിലേക്ക് പോകുന്ന അവസരത്തിൽ കുനിയാൻ തുടങ്ങുമ്പോൾ തന്നെ അ എന്ന് പറയുകയും റുക്കൂയിലെത്തുമ്പോഴേക്ക് ർ അവസാനിപ്പിക്കുകയുമാണ് വേണ്ടത്. അല്ലാഹു അക്ബർ. ഇതുപോലെയാണ് ഇഅ്തിദാലിൽ നിന്ന് സുജൂദിലേക്ക് പോകുമ്പോൾ നൃത്തത്തിൽ നിന്ന് തന്നെ അ എന്ന് തുടങ്ങിയിട്ട് അല്ലാഹു അക്ബർ നെറ്റി വെക്കുമ്പോഴേക്ക് റുക്കു സുജൂദ് തക്ബീർ അവസാനിപ്പിക്കുക. അതായത് ഇഅ്തിദാലിൽ നിന്ന് സുജൂദിലേക്ക് പോകുമ്പോൾ ആ ഇഅ്തിദാലിലുള്ള ആ നൃത്തത്തിന്റെ പേരാണ് മുൻതഖലി മിൻഹു. അവിടെ നിന്നാണ്, ആ ഫർളിൽ നിന്നാണ് പോകുന്നത്. ആ ഫർളിൽ നിന്ന് പോകാൻ തുടങ്ങുമ്പോൾ തന്നെ കുനിയലും തക്ബീറും ഒരുമിച്ച് തുടങ്ങുകയും അദ്ദേഹം ഏതൊന്നിലേക്കാണോ പോകുന്നത് മുൻതഖലി ഇലഹിയായ സുജൂദ്, സുജൂദിലേക്ക് ജബ്ഹത്ത് വെക്കുന്ന സമയം വരെ ആ തക്ബീർ നീളുകയും വേണം. എന്നാലും ഒരിക്കലും തന്നെ ജലാലത്തിന്റെ ഖദ്ർ, അള്ളാഹു എന്നുള്ള ജലാലത്തിന്റെ മദ് നീട്ടാൻ പറ്റുന്നതിന്റെ അപ്പുറത്തൊരിക്കലും അതാകൂല. അപ്പൊ അല്ലാഹു അക്ബർ. ഇതുപോലെയാണ് റുക്കുവിൽ നിന്ന് മേലോട്ട് ഉയരുമ്പം സ എന്ന് തുടങ്ങേണ്ടത് റുക്കുവിൽ നിന്ന് ഉയരാൻ തുടങ്ങുന്ന ഘട്ടത്തിലാണ്. സ എന്ന് തുടങ്ങിക്കൊണ്ട് തുടങ്ങിയിട്ട് ലിമൻ സമി അല്ലാഹു ലിമൻ ഹമിദഹു ഹ അവസാനിക്കുമ്പോഴേക്ക് അയാൾ എണീറ്റ് ഇരിക്കണം.
മൂന്ന്. പക്ഷെ ഇങ്ങനെയാണ് ഷാഫി മദ്ഹബിന്റെ വിധിയെങ്കിലും ഇന്ന് മിക്ക ഇമാമിയങ്ങളും ഗൾഫിൽ നിന്നാണത് വരുന്നത്. ഇപ്പൊ സുജൂദിലേക്ക് പോവുകയാണെങ്കിൽ മിണ്ടാതെ സുജൂദിലേക്കാണ്ട് പോയിട്ട് നെറ്റാണ്ട് വെക്കുമ്പോഴാണ് അള്ളാഹു അക്ബർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സുജൂദിൽ നിന്ന് അടുത്ത റക്കഅത്തിൽ എണീൽക്കുമ്പോൾ സുജൂദിൽ നിന്ന് അങ്ങ് ഉയരും, ഒന്നും ദിക്റ് ചെല്ലാതെ മിണ്ടാതെ എണീറ്റിട്ട് ഖിയാമിലേക്കാണ്ട് എത്തുന്ന നേരത്ത് അള്ളാഹു അക്ബർ എന്നിങ്ങനെ പറയുന്നു. ഇത് സുന്നത്തായ രീതിയോട് എതിരാകുന്നു എന്ന് വേണ്ട കറാഹത്ത് അവിടെ സംഭവിക്കുന്നതുമാണ്. ഇപ്പൊ റുക്കുവിലേക്ക് പോകുമ്പം ഖിയാമിൽ നിന്ന് തന്നെ ആ എന്ന് തുടങ്ങണം. എന്നിട്ട് ആ എന്ന് തുടങ്ങിയിട്ട് അള്ളാ എന്നുള്ള ജലാലത്തിന്റെ കതിർ നീക്കിയിട്ട് അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോഴേക്ക് റുക്കുവിലെത്തണം. നേരെ മറിച്ച് അള്ളാഹു അക്ബർ എന്ന് മൂന്ന് രീതിയാണുള്ളത്. ഒന്ന്, അള്ളാഹു അക്ബർ എന്ന് നൃത്തത്തിൽ പറഞ്ഞിട്ട് റുക്കുവിലേക്ക് പോവുക, അല്ലെങ്കിൽ റുക്കുവിലേക്ക് എത്താ നേരത്ത് അള്ളാഹു അക്ബർ പറയുക. ഈ രണ്ട് രീതിയും തെറ്റാണ്. ആ എന്ന് നൃത്തത്തിൽ പറഞ്ഞുകൊണ്ട് അള്ളാഹു അക്ബർ റാ ആകുമ്പോഴേക്ക് കുനിയൽ അവസാനിപ്പിക്കണം. ഇങ്ങനെ തന്നെയാണ് എല്ലാ ഇന്തികാലാത്തിന്റെ തക്ബീറുകളും വേണ്ടത്. ചുരുക്കത്തിൽ ഇവിടെ മിക്ക ആളുകൾക്കും ഖിലാഫുൽ ഔലകളും കറാഹത്തുകളും വേണ്ടാത്തരങ്ങളും വരുന്നു എന്നതല്ലാതെ യഥാർത്ഥമായ സുന്നത്തിന്റെ രൂപത്തിൽ അധിക ഇമാമിയങ്ങളും അശ്രദ്ധരാണ് എന്ന് പറയേണ്ടി വരുന്നതിൽ ദുഃഖമുണ്ട്. ഇത് നമ്മുടെ ഷാഫി ഫിഖ്ഹിന്റെ കിതാബുകളെല്ലാം വളരെ വ്യക്തമായി ഉദ്ധരിച്ചതാണ്. പക്ഷെ ഗൾഫിൽ നിന്ന് അത് വരാനും കൂടിയും കാരണം ഒന്നിരിക്കെ വലിയ നമ്മളെ സ്റ്റാൻഡ് സ്പീക്കറാവും. അപ്പൊ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് തന്നെ റുക്കുവിലേക്ക് പോകുന്നതിന് മുമ്പ് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് പോകേണ്ടി വരും. അല്ലെങ്കിൽ ചെറിയ സ്പീക്കർ ഉണ്ടാകും സുജൂദിന്റെ സ്ഥലത്ത്, അവിടെ എത്തുമ്പോൾ അള്ളാഹു അക്ബർ പറഞ്ഞാലേ നിർത്തുള്ളൂ. എന്നിട്ട് അവിടെ എത്തുമ്പോൾ അള്ളാഹു അക്ബർ പറയും. ഈ രീതികളൊക്കെ തെറ്റാകുന്നു എന്ന് മാന്യ സഹോദരനോട് ഉണർത്തുന്നു. തിരിഞ്ഞിട്ടുണ്ടാകും എന്ന് ഞാൻ അനുമാനിക്കുന്നു. പ്രത്യേകം വേണ്ടപ്പെട്ട ഇമാമുമാരോട് ഈ കാര്യം ഉണർത്തുകയും എന്നെ പോലുള്ള ഇമാമുമാർ അശ്രദ്ധ വിട്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും വേണം. പല പ്രാവശ്യം പറഞ്ഞതാണ്, ഷാഫി മദ്ഹബ് പ്രകാരം ഖിസ്വാറുൽ മുഫസ്സലാത്ത് എന്ന വല്ലുഹ വല്ലൈലി മുതൽക്ക് ഖുൽ അഊദു റബ്ബിന്നാസ് വരെയുള്ള 22 സൂറത്ത് ഒന്നിൽ മാത്രമേ സാധാരണ മത്റൂക്കായ പള്ളികളിൽ ഓതാവൂ, അല്ലെങ്കിൽ കറാഹത്ത് വരും. ആ ഭാഗത്തുള്ള ഫളീലത്തുൽ ജമാഅത്ത് ഇമാം നഷ്ടപ്പെടുന്ന എല്ലാവർക്കും അറിയാം. പക്ഷെ ഇന്ന് പൊതുവെ ഗൾഫിൽ നിന്ന് കടമെടുത്തുകൊണ്ട് വലിയ സൂറത്ത് ഓതിയിട്ട് നമുക്കെന്ത് മത്റൂക്കായ പള്ളി, എന്ത് മാമൂമിങ്ങളുടെ രീള, നമ്മൾ എന്തൊക്കെയോ ചെയ്യുകയാണ്. അതൊന്നും പറഞ്ഞാൽ ഇന്ന് വില പോകില്ല. കാരണം ഖുർആൻ ആളുകൾക്ക് കേൾക്കണ്ടേ? മധുരിതമായ ശബ്ദത്തിൽ ഇങ്ങനെ കേൾക്കുമ്പോൾ ഖുർആൻ കേൾക്കൽ നല്ലതാണ്. പക്ഷെ അതിനൊക്കെ ഒരു നിയമമില്ലേ പരിശുദ്ധമായ ഇസ്ലാമിൽ? ഷാഫി മദ്ഹബിന്റെ നിയമം അതാണ് ഇസ്ലാമിന്റെ നിയമം. ഷാഫി മദ്ഹബുകാരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു താല നാഫിയായ ഇൽമും അമലിനുള്ള തൗഫീഖും നമുക്കൊക്കെ നൽകുമാറാവട്ടെ. നമുക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹദ് ഫദ്ൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു.